ശ്രീ പി സി ജോർജ്, മാർപ്പാപ്പയുടെ ഒരു വിയോഗത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ലോക സമാധാനത്തിന് വേണ്ടി ഇത്രമാത്രം ശക്തമായി പരസ്യം ഇടപെട്ട ഒരു മാർപ്പാപ്പ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അത്രമാത്രം പ്രധാനപ്പെട്ട ഈ ദൗത്യം നിർവഹിച്ച അദ്ദേഹം പോകുന്നത് അതാണ് അതിനകത്തെ അത്ഭുതം. അദ്ദേഹത്തിന്റെ ആഹ്വാനം പോലും നമ്മുടെ ഇസ്രായേലിനോട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയാനാണ്. യുദ്ധം പാടില്ല, യുദ്ധം പാടില്ല, യുദ്ധം അവസാനിപ്പിക്കണം, ഗാസ വിട്ടുകൊടുക്കണം, ഗാസ സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്നൊക്കെ ഉള്ള അഭിപ്രായം ഒന്നും പറയാൻ പാടില്ല, അവർക്ക് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞാലുള്ള സന്മനസ് അദ്ദേഹം കാണിച്ചു. എപ്പോഴും യുദ്ധത്തിനെതിരായി പ്രവർത്തിക്കുന്ന ലോക സമാധാനം അത് മാത്രമാണ് എപ്പോഴും ഈ മാർപ്പാപ്പ ആഗ്രഹിച്ചിരുന്നത്. അദ്ദേഹത്തിന് നിര്യാണത്തിനകത്തൊരു ദുഃഖം എന്താണെന്ന് ചോദിച്ചാൽ വളരെ സീരിയസ് ആയി അദ്ദേഹം മരിക്കുമെന്ന് പറഞ്ഞ് പ്രചരിച്ച് പ്രചരിച്ചു. പക്ഷെ അതിനുശേഷം പുള്ളി റിക്കവറി ഉണ്ടായി എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ വിശുദ്ധ തിരുനാ വിശുദ്ധ ദിനങ്ങളാണ് കടന്നുപോയി. ആ പരിപാടികളിലെല്ലാം പൂർണ്ണമായി അദ്ദേഹം പങ്കെടുത്തതാണ് രസം. എന്ന് മാത്രമല്ല, വിശുദ്ധ കുർബാന അർപ്പിച്ചു. ആ ഉയർപ്പ് ഞായറാഴ്ച പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അർഹതപ്പെട്ട കുർബാനയുണ്ട്, അത് അദ്ദേഹം തന്നെ നിർവഹിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വ്യത്യസ്തമായ മുഖം ഒരു സമൂഹത്തിന് കാഴ്ചവെച്ചതിന് ശേഷമാണ് അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ വളരെയേറെ ദുഃഖമുണ്ട്. ലോക ജനതയുടെ മുമ്പിൽ, സമാധാനപ്രിയരായ ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ വില വളരെ വലുതാണ്. ഒരു കാലത്തും അദ്ദേഹം വിസ്മരിക്കപ്പെടില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
ശ്രീ പി സി, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ തന്നെയാണ് അദ്ദേഹത്തെ ഏറെ ശ്രദ്ധേയനാക്കിയത്. ഒരുപക്ഷെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഈ ആ യുക്രൈൻ യുദ്ധം പോലുള്ള നിരവധി വിഷയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. ലോക സമാധാനം തന്നെയാണ് അദ്ദേഹം ഏറെ ആഗ്രഹിച്ചത്. അതുതന്നെയാണ് അദ്ദേഹം പല സന്ദേശങ്ങളായി മുന്നോട്ട് നൽകിയത്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ പോലും എടുത്തു പറയേണ്ടത് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളെ കുറിച്ചാണ്. പ്രത്യേകിച്ചും ഈ വിശ്വാസികൾക്കിടയിൽ തന്നെ ഈ വനിതാ സംവരണം ഉൾപ്പെടെയുള്ള മറ്റ് സുപ്രധാന ചില തീരുമാനങ്ങൾ കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, ചില നിലപാടുകളുണ്ടായി. ഒരുപക്ഷെ അത് തന്നെയല്ലേ ലോകത്തെ മുന്നോട്ട് നയിക്കാൻ കൂടുതൽ പ്രേരണ ശക്തിയായി മാറിയത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട കാര്യം, സഭയ്ക്കകത്തും വലിയ ചേഞ്ചസ് വരുത്തി അദ്ദേഹം. അതായത് ഇങ്ങനെ സ്വർണോസ്, അത് അൾത്താരയിൽ വൈദികർക്കല്ലാതെ, വൈദികരല്ലെങ്കിൽ അവിടെ ശുശ്രൂഷയായിട്ട് വരുന്നത് ആൺകുട്ടികൾ മാത്രമായിരുന്നു. പുള്ളി അത് പൂർണ്ണമായിട്ടൊക്കെ മാറ്റി. വനിതകളും പെൺകുട്ടികൾക്ക് ശുശ്രൂഷയാകാം, അതുപോലെ സ്ത്രീകൾക്കും അതിനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുത്തു. അങ്ങനെ വലിയ വിപ്ലവം അദ്ദേഹം സൃഷ്ടിക്കുകയായിരുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നു എനിക്ക് തോന്നുന്നു കുർബാന അർപ്പിക്കാനുള്ള അവകാശം പോലും സ്ത്രീകൾക്ക് കൂടി ലഭിക്കുമായിരുന്നു എന്ന് എനിക്ക് സംശയം തോന്നുന്നു. അങ്ങനെയെങ്കിൽ സഭയിൽ ഭയങ്കര ഒരു ഭയങ്കര യുദ്ധമായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ മനസ്സിൽ അതുകൂടെ ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. അത്ര കാരണം ഇപ്പോ ഇപ്പൊ ഉദാഹരണമായി ഞാൻ അരുവിത്തുറ ഇടവക്കാരൻ. അരുവിത്തുറ പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച കുർബാനയ്ക്ക് കൂടിയത് മുഴുവൻ പെൺകുട്ടികളാണ്. സാധാരണ ആൺകുട്ടികൾ മാത്രമേ പാടുള്ളൂ. ഇപ്പൊ അൾത്താരയിലാണ് പെൺകുട്ടികൾ കയറിയിരിക്കുന്നത്. അങ്ങനെ വലിയ വിപ്ലവം സഭാപരമായി ഉണ്ടാക്കിയ ഒരു വലിയ മനുഷ്യനാണ് നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഞാൻ ലോക സമാധാനത്തിന് വേണ്ടി മാത്രമല്ല അദ്ദേഹം യാത്ര ചെയ്തു. സാധാരണ മാർപ്പാപ്പാന് റോമിന് പുറത്തേക്ക് വന്ന് വളരെ കുറച്ചാണ്. പക്ഷേ ഇദ്ദേഹം യാത്ര ചെയ്യാൻ ഒരു മടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പല രാജ്യങ്ങളോടും സംസാരിക്കുകയും സംസാരിക്കുക മാത്രമല്ല രാഷ്ട്ര തലവന്മാരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. രാഷ്ട്രത്തലവന്മാരുടെ ബന്ധങ്ങൾ മുഴുവൻ ലോക സമാധാനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ അദ്ദേഹം ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും പ്രായം ഇത്ര ആയെങ്കിലും അദ്ദേഹത്തിന് നിര്യാണത്തിൽ ദുഃഖിക്കാത്ത ഒരു മനുഷ്യൻ പോലും ലോകത്ത് കാണും എന്നെനിക്ക് തോന്നുന്നില്ല.